ഒരു പുസ്തകം, ഒപ്പം നല്ല ചൂട് ചായ, പിന്നെ കുറച്ച് സൗഹൃദ വർത്തമാനങ്ങളും, ഇതെല്ലാം ഒരൊറ്റയിടത്ത് സാധ്യമായാൽ എങ്ങനെയുണ്ടാകും? അതിന് തലസ്ഥാനത്തൊരിടമുണ്ട്, bookmark cafe. പേര് പോലെ പുസ്തകത്തിന്റെ രുചി പകരുന്ന cafe. തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിന് സമീപം ഒരുക്കിയ bookmark cafe വായനാ ദിനത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഔദ്യോഗികമായി തുറന്നു നൽകും.
വണ്ടി ഒരു സ്റ്റേഷനിൽ നിന്നു. കേശവൻ നായർ ചായക്ക് ഓർഡർ ചെയ്തു. രണ്ടുപേർക്കും കാപ്പി മതിയെന്ന് സാറാമ്മ പറഞ്ഞു. രണ്ടുപേർക്കും ചായ മതിയെന്ന് കേശവൻ നായർ പറഞ്ഞു. രണ്ടുപേർക്കും ദേഷ്യം വന്നു. ഒടുവിൽ കേശവൻ നായർ ഒരു ചായയും സാറാമ്മ ഒരു കാപ്പിയും കുടിച്ചു. സൂര്യനും വളരെ ഭംഗിയായി സന്തോഷത്തോടെ ഉദിച്ചു.
കേശവൻ നായരും സാറാമ്മയും പറഞ്ഞതുപോലെ കാപ്പിയും ചായയും കുടിക്കാം, ഒപ്പം മതിവരുവോളം വായനയുടെ ലഹരി ആസ്വദിക്കുകയും ചെയ്യാം. തലസ്ഥാനത്ത് പുസ്തകത്തിൻ്റെ ചർച്ചയ്ക്ക്, പുസ്തക വർത്താനത്തിനായി ഒരു cafe തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. അതാണ് bookmark cafe. കഫേയുടെ കവാടം മുതൽ തുടങ്ങുന്നു പുസ്തകച്ചേല്. തുറന്നുവെച്ച പുസ്തകത്തിന്റെ വെളിച്ചമാണ് മുന്നിൽ. ആ വെളിച്ചത്തിനപ്പുറം ഇതുപോലെ വിശാലമായ ലോകം കാണാം.
അപ്പോൾ ഇവിടെ എല്ലാവർക്കും വന്നിരിക്കാം, ആവശ്യത്തിന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കാം, അത്യാവശ്യത്തിന് കോഫി കഴിക്കാം. പിന്നെ പുസ്തകത്തെക്കുറിച്ചൊരു ചെറിയ ചർച്ചയോ സൗഹൃദ സംഘങ്ങളുടെ ഒത്തുചേരലോ ഒക്കെ ഇവിടെ പറ്റും.
സാധാരണ നമ്മൾ ഒരു ലൈബ്രറി പോകുമ്പോൾ അവിടെ അംഗത്വം എടുക്കണം, അതേപോലെ പുസ്തകം കൊണ്ടുപോകാൻ കുറേ കുറേ നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ രീതികൾ എങ്ങനെയാണ്?
ഇവിടെ ആർക്കും, ഏത് പുസ്തകപ്രേമിക്കും, ഏത് സാംസ്കാരിക പ്രവർത്തകർക്കും, മനുഷ്യരെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഇവിടെ കടന്നു വരാം. ഇവിടെ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം എടുത്ത് എത്ര നേരം വേണമെങ്കിലും വായിക്കാം. ഇഷ്ടമുള്ള പുസ്തകം ഒരെണ്ണം വാങ്ങണമെങ്കിൽ അതിന് പേ ചെയ്യണമെന്നേ ഉള്ളൂ. അതും റിഡക്ഷൻ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
പദ്ധതി വിഹിതമായി ലഭിച്ച 10 ലക്ഷം വിനിയോഗിച്ചാണ് നിർമ്മാണം. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് പ്രവർത്തനം. ഇഷ്ടപ്പെട്ട പുസ്തകം വേണമെങ്കിൽ നിർദ്ദേശിക്കാനും ഓപ്ഷനുണ്ട്. വായനയുടെ ഒരിടം മാത്രമല്ല, പരസ്പരം സംസാരിക്കാൻ, പുസ്തക ചർച്ചകൾ നടത്താൻ സൗഹൃദ ഇടം കൂടിയാവുകയാണിവിടം. തുറന്നുവെച്ച പുസ്തകവും നല്ല ചൂടൻ ചായയും രണ്ടും അങ്ങനെ മതിവരുവോളം രുചിക്കാമെന്നതാണ് ഈ കഫേയുടെ ഹൈലൈറ്റ്. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.